അഷ്റഫിനെയും ഉമ്മയെയും കാണുന്തോറും സൈബയുടെ ഉള്ളിലെ ആധി കൂടി വരികയായിരുന്നു. ഒടുവിൽ അവൾ അഷ്റഫിനോടെല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചു. ഇക്ക, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഇങ്ങനെയൊരു കാര്യം എൻ്റെ ഉള്ളിലുണ്ടെന്ന് ഞാൻ സത്യമായിട്ടും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചതിക്കാൻ മാത്രം മോശമായൊരു പെണ്ണല്ല ഞാൻ, സൈബ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നതിന്റെ ആഹ്ലാദം അവളുടെ മുഖത്തെവിടെയും ഉണ്ടായിരുന്നില്ല. പകരം ഒരു വലിയ പാപം ചെയ്ത ഭാവമായിരുന്നു അവൾക്ക്. അഷ്റഫ് ഒരു വാക്ക് പോലും മറുപടി പറയാതെ അവളെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മക്കളുണ്ടാകില്ലെന്നും പറഞ്ഞ് എന്നെ ഉപേക്ഷിച്ച സുബൈറിന് പടച്ചോൻ നൽകിയ മറുപടിയാവാം ഇത്. പക്ഷേ ഈ അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് വല്ലാത്തൊരു നാണക്കേട് തോന്നുന്നു. സുബൈർ പടിയിറക്കി വിട്ടിട്ട് ഒരു മാസം തികയുന്നതേയുള്ളൂ, സൈബ തന്റെ വസ്ത്രത്തിന്റെ തുമ്പിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മുമ്പും പലപ്പോഴും എൻ്റെ ഡേറ്റുകൾ തെറ്റിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയെങ്കിലും ഫലം നിരാശയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും അങ്ങനെ എന്തോ ആണെന്നേ ഞാൻ കരുതിയുള്ളൂ. ഒരിക്കലും നിങ്ങളെയും ഉമ്മയെയും ഇത്ര വലിയൊരു പരീക്ഷണത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ ഓർത്തതേയില്ല. എനിക്ക് എന്ത് ശിക്ഷ നൽകിയാലും ഞാൻ അത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. സൈബയുടെ വാക്കുകൾ കേട്ട് അഷ്റഫ് പതുക്കെ അവളുടെ അരികിലേക്ക് നീങ്ങി നിന്നു. സൈബയുടെ മൗനം ആ വീടിനെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിലെ പേടി കണ്ട് ഉമ്മ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം പടച്ചവൻ ഓരോ കാരണങ്ങൾക്കായി നിശ്ചയിക്കുന്നതാണ്. നീ ഇപ്പോൾ ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. പോയി കുറച്ചു നേരം വിശ്രമിക്കൂ. ഉമ്മയുടെ ആ വാക്കുകൾ സൈബയ്ക്ക് നൽകിയത് വലിയൊരാശ്വാസമായിരുന്നു. അഷ്റഫ് അഫാൻ മോനെയും കൊണ്ട് മുറിയിലേക്ക് പോയപ്പോൾ സൈബയുടെ മനസ്സ് പഴയ കാലത്തിലേക്കൊരു യാത്ര പോയി. താൻ ഗർഭിണിയാണെന്ന ഈ വാർത്ത സുബൈർ അറിഞ്ഞാൽ അവന്റെ മുഖത്തെ അഹങ്കാരമൊന്നും മാറില്ലേ എന്ന് അവൾ അറിയാതെ ചിന്തിച്ചു പോയി. ഒരുപക്ഷെ ഈ വാർത്ത അറിഞ്ഞാൽ അവൻ തന്നെ തേടി വരുമെന്നും തകർന്നുപോയ തന്റെ പഴയ ജീവിതം വീണ്ടും തുന്നിച്ചേർക്കാൻ കഴിയുമെന്നും അവൾ വെറുതെ മോഹിച്ചു. ഇക്ക, എനിക്കയാളെ ഒന്ന് കാണണം. ഈ വിവരം സുബൈർക്കയോട് എനിക്ക് നേരിട്ട് തന്നെ പറയണം. സൈബയുടെ ശബ്ദത്തിൽ ഒരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അഷ്റഫ് ആദ്യമൊന്ന് മടിച്ചെങ്കിലും അവളുടെ അവസ്ഥ കണ്ട് സമ്മതിച്ചു. അഫാൻ മോനെ ഉമ്മയെ ഏൽപ്പിച്ച് ഇരുവരും സുബൈറിന്റെ ജോലിസ്ഥലം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. വണ്ടിയിലിരിക്കുമ്പോഴും സൈബയുടെ ഉള്ളിൽ ഒരായിരം ചോദ്യങ്ങളായിരുന്നു. തന്നെ അപമാനിച്ചിറക്കിവിട്ട ആ മനുഷ്യൻ ഇതാ ഇപ്പോൾ ഈ വാർത്ത കേൾക്കാൻ പോകുന്നു. തന്റെ ജീവിതം ഇനി എങ്ങോട്ടാണ് മറിയുക എന്ന പേടിയിലും എവിടെയോ ഒരു പ്രതീക്ഷയുടെ വെളിച്ചം അവൾ കണ്ടു. സുബൈറിനെ കണ്ടപാടെ സൈബയുടെ ഉള്ളിൽ പ്രതീക്ഷയുടെ ഒരു തിരുനാളം തെളിഞ്ഞു. അവൾ വേഗത്തിൽ അവന്റെ അടുത്തേക്ക് ചെന്നു. ഇക്ക, പടച്ചവൻ എന്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ ഗർഭിണിയാണിക്ക. ആവേശം അടക്കാനാവാതെ സൈബ വിളിച്ചു പറഞ്ഞു. ആ വാക്കുകൾ സുബൈറിന്റെ കാതുകളിൽ ഒരിടിത്തി പോലെയാണ് പതിച്ചത്. അവൻ സ്തബ്ധനായി നിന്നുപോയി. സത്യമാണിക്ക, എന്നെ വന്ധ്യെന്ന് വിളിച്ച് ആക്ഷേപിച്ചവർക്കുള്ള മറുപടിയാണിത്. താമസിയാതെ നമ്മൾ ഉപ്പ എന്നും ഉമ്മ എന്നും വിളിക്കാൻ ഒരാൾ വരും. സൈബയുടെ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞിരുന്നു. അകലെ ഒരിടത്ത് മാറി നിന്ന് അഷ്റഫ് ഇതെല്ലാം മൗനമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. സുബൈർ പതുക്കെ സൈബയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ പരിഹാസമായിരുന്നു. നീ ഗർഭിണിയാണെങ്കിൽ അതെന്തിനാ എന്നോട് പറയുന്നേ? അവന്റെ ചോദ്യം കേട്ട് സൈബ പകച്ചുപോയി.
ഇതെന്താ ഇക്ക ഇങ്ങനെ ചോദിക്കുന്നേ? ഇതിനു വേണ്ടിയല്ലേ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചേ? എന്നിട്ടിപ്പോ? അവളുടെ വാക്കുകൾ ഇടറി. നോക്കു സൈബ, വീട്ടിൽ നിന്നും പടിയിറങ്ങിയ അന്ന് തീർന്നതാ ഞാനും നീയും തമ്മിലുള്ള സകല ബന്ധങ്ങളും. ഞാനിപ്പോ മറ്റൊരു ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. എന്റെ ഭാര്യ ഫിദയും ഇപ്പോൾ ഗർഭിണിയാ. എനിക്ക് വേണ്ടത് അവൾ നൽകിക്കഴിഞ്ഞു. ആ വാക്കുകൾ കേട്ടതും സൈബയുടെ കാലടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകളിൽ നിന്ന് അറിയാതെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. വിവാഹമോചനത്തിലുള്ള എല്ലാ രേഖകളും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വെറുമൊരു ഒപ്പുകൊണ്ട് തീരാവുന്ന പ്രശ്നമേ നമുക്കിടയിലുള്ളൂ. ഇനി മേലിൽ ഇത്തരം വാർത്തകളുമായി എൻ്റെ അടുത്തേക്ക് വരരുത്, സുബൈർ പരുഷമായി പറഞ്ഞു. സുബൈർക്ക, അപ്പൊ നമ്മുടെ കുഞ്ഞോ? സൈബ ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു. സുബൈർ അവളെ പരിഹാസത്തോടെ ഒന്ന് നോക്കി. ആ കുഞ്ഞ് എന്റേതാണെന്ന് നിനക്ക് അത്ര ഉറപ്പുണ്ടോ? പക്ഷെ എനിക്കതിൽ വലിയ സംശയമുണ്ട്. അവന്റെ വാക്കുകൾ ഒരു അമ്പ് പോലെ സൈബയുടെ ഹൃദയത്തിൽ തറച്ചു. ഇതെന്താ ഇക്കൈ പറയുന്നേ? എന്നെപ്പറ്റി ഇത്രയും മോശമായ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നോ? അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. എനിക്കറിയില്ല സൈബ, എന്നെ ഉപേക്ഷിച്ച് വെറും ഒരു മാസം കൊണ്ട് മറ്റൊരുത്തന്റെ കൂടെ ജീവിക്കാൻ പോയവളല്ലേ നീ? അങ്ങനെയുള്ള നീ ഏത് തരക്കാരിയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അത് മാത്രമല്ല, അഷ്റഫ് നീയുമായി പണ്ട് മുതലേ എന്തൊക്കെയോ ഉണ്ടായിരുന്നെന്ന് എൻ്റെ ഉമ്മ എത്ര തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിർത്ത്, സൈബ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവളുടെ ശബ്ദം ആ പരിസരത്താകെ മുഴങ്ങിക്കേട്ടു. നിങ്ങളത് വിശ്വസിച്ചു അല്ലേ? ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അഷ്റഫിക്ക എനിക്ക് ജ്യേഷ്ഠനെ പോലെയാ. പക്ഷെ എനിക്കറിയാം നിങ്ങൾക്കിപ്പോ സത്യങ്ങളേക്കാൾ ആവശ്യം ആ പെണ്ണിനെയാണ്. പുതിയൊരാളെ കിട്ടിയപ്പോ പഴയതൊക്കെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല. സുബൈറിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ശരിയാ, എനിക്കിപ്പോ നിന്നെയോ നിന്റെ കുഞ്ഞിനെയോ ആവശ്യമില്ല. മറ്റൊരാൾ എച്ചിലാക്കി കളഞ്ഞത് സ്വീകരിക്കാൻ ഇവിടെ ആളുകൾ റെഡിയാണല്ലോ. സുബൈർ അഷ്റഫിനെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. ആ വാക്കുകൾ കേട്ടതും അഷ്റഫിന്റെ നിയന്ത്രണം വിട്ടു. അവൻ ദേഷ്യത്തോടെ സുബൈറിന്റെ അടുത്തേക്ക് നടന്നു. ഇങ്ങോട്ട് വരുമ്പോ ഞാൻ കരുതിയത് സ്വന്തം കുഞ്ഞിന്റെ കാര്യം കേൾക്കുമ്പോ ഏതൊരു ഉപ്പായം പോലെ നിങ്ങളും സന്തോഷിക്കുമെന്നാണ്. സ്വന്തം ഭാര്യ കൺമുന്നിൽ ജീവനോടെ നിൽക്കുമ്പോ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഒരു മടിയും കാണിക്കാത്ത നിങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. അഷ്റഫിന്റെ ശബ്ദത്തിൽ അമർഷം നിറഞ്ഞു നിന്നു. നിങ്ങളെ പോലെയുള്ള ഒരാളെ വിശേഷിപ്പിക്കാൻ എന്റെ പക്കൽ വാക്കുകളില്ല, അഷ്റഫ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ കൂടെ ഭാര്യയായി കഴിഞ്ഞതിന്റെ ഫലമാണ് അവളുടെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞ്. നിങ്ങൾ എത്ര നിഷേധിച്ചാലും സത്യം സത്യമായി തന്നെ നിലനിൽക്കും. സുബൈർ അഹങ്കാരത്തോടെ ഒന്ന് ചിരിച്ചു. എന്താടാ, ഇവൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോ നിനക്കിപ്പോ ഒരു പേടി തോന്നുന്നുണ്ടോ? അവൻ പുച്ഛത്തോടെ അഷ്റഫിനെ നോക്കി. ഇവളെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത് എന്റെ പൊന്നു മോന് ഒരു ഉമ്മയുടെ സ്നേഹം നൽകാനാണ്. സൈബയ്ക്ക് അതിന് കഴിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. താൻ ഉമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ നിങ്ങളോട് അവൾ കാണിച്ച ക്രൂരതയെല്ലാം മറന്ന് ആ കുഞ്ഞിന്റെ നന്മയ്ക്കായി നിങ്ങളെ തേടി വന്നതാണ് അവൾ. സുബൈർ വീണ്ടും പരിഹാസം തുടർന്നു. അതൊക്കെ പോട്ടെ, ആദ്യം നീ തീരുമാനിക്ക് ഈ കുഞ്ഞ് ആരുടേതാണെന്ന്. അവന്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ സൈബ സമ്മതിച്ചില്ല. ആ നിമിഷം അവളുടെ കൈകൾ സുബൈറിന്റെ കവിളിൽ പതിച്ചു. ഇനി ഒരിക്കൽ പോലും നിങ്ങൾ എന്റെ കുഞ്ഞിനെ തേടി വരരുത്. ഇങ്ങനെയൊരു മനുഷ്യനെയാണല്ലോ കഴിഞ്ഞ അഞ്ചു വർഷം ഞാൻ നെഞ്ചിൽ കൊണ്ടു നടന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. സൈബയുടെ കണ്ണുകളിൽ നിന്നും കനൽ ചിതറുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ സുഖത്തിനു വേണ്ടി ഓരോ ദിവസവും പ്രാർത്ഥിച്ച എന്റെ നാവിനെ തന്നെ ഞാൻ ശപിക്കുകയാണ്. അവൾ അത്രയും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അവളുടെ തകർച്ച കണ്ടപ്പോൾ അഷ്റഫിന്റെ ഉള്ളിൽ വേദന നിറഞ്ഞു. സൈബ, നമുക്ക് പോകാം. ഇവന്റെ മുന്നിൽ ഇനിയും നിൽക്കുന്നത് നമ്മളെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അഷ്റഫ് അവളുടെ തോളിൽ കൈവച്ച് സമാധാനിപ്പിച്ചു. നിന്റെ അഭിനയം കൊള്ളാം സൈബ, സുബൈർ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു മാസം കൊണ്ട് തന്നെ നീ ഒരാളെ കണ്ടുപിടിച്ചല്ലോ. എന്റെ അടുത്ത് നിന്നും കിട്ടാതെ പോയ സ്നേഹം അന്വേഷിച്ചാണോ നീ ഈ ഡോക്ടറുടെ കൂടെ കൂടിയത്? സുബൈറിന്റെ വാക്കുകളിലെ വിഷം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അഷ്റഫിന് ഇനിയും മൗനം പാലിക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്റെ ഉള്ളിലെ ദേഷ്യത്തോടെ സുബൈറിന്റെ നേർക്ക് ചെന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ അഷ്റഫ് അവനെ ശക്തിയായി തള്ളിമാറ്റി. സുബൈർ നിലതെറ്റി പിന്നിലേക്ക് വീണു. മനുഷ്യനെന്ന വാക്കിന് പോലും നീ ഒരു അപമാനമാണ്. അഷ്റഫിന്റെ ശബ്ദം വിറക്കുന്നുണ്ടായിരുന്നു. കൂടെ കഴിഞ്ഞ പെണ്ണിന്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത നീ എന്ത് ഉപ്പയാകാനാണ് സ്വപ്നം കാണുന്നത്? നിന്റെ അഹങ്കാരത്തിന് കാലം മറുപടി നൽകും. സൈബ ആകെ തകർന്നു പോയിരുന്നു. അഷ്റഫ് അവളുടെ തോളിൽ കൈവച്ച് പതുക്കെ വണ്ടിയിലേക്ക് നയിച്ചു. അവിടെ നിൽക്കുന്നത് അവൾക്ക് കൂടുതൽ വേദന മാത്രമേ നൽകൂ എന്ന് അയാൾക്കറിയാമായിരുന്നു. യാത്രയിലുടനീളം സൈബയുടെ വിതുമ്പൽ നിലച്ചിരുന്നില്ല. എന്റെ ജീവിതം എന്താ ഇക്ക ഇങ്ങനെയായിപ്പോയത്? സന്തോഷിക്കേണ്ട ഈ നിമിഷം എനിക്ക് ഇത്രയും വലിയൊരു ഭാരമായി മാറിയല്ലോ. അവൾ പതുക്കെ അഷ്റഫിനെ നോക്കി പറഞ്ഞു. നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട ഇക്ക. അഫാൻ മോനെ വളർത്താൻ എനിക്കെന്റെ ഈ അവസ്ഥ ഒരു തടസ്സമാകരുത്. ഈ കുഞ്ഞ് ജനിക്കുന്നത് നമുക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ. അതുകൊണ്ട് ഇതൊഴിവാക്കുന്നതാ നല്ലത്. അഷ്റഫ് വണ്ടി പതുക്കെ ഒന്ന് ഒതുക്കി നിർത്തി. അവൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. സൈബ, നീ അങ്ങനെ പറയരുത്. ഒരു ജീവനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നവനാണ് ഞാൻ. അത് ഇല്ലാതാക്കാൻ എനിക്ക് കഴിയില്ല. അഫാൻ മോന് കിട്ടുന്ന അതേ സ്നേഹം ഈ കുഞ്ഞിനും ലഭിക്കും. നിന്റെ വയറ്റിൽ വളരുന്ന ഈ ജീവൻ ആരുടെയും ശാപമാവില്ല. അതൊരു അനുഗ്രഹമാണ്. നമ്മൾ ഒന്നിച്ചാ കുഞ്ഞിനെ വളർത്തും. വീട്ടിലെത്തിയ സൈബയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. നടന്ന കാര്യങ്ങളെല്ലാം അഷ്റഫ് ഉമ്മയോട് വിശദീകരിച്ചു. അഫാൻ മോനെയും ചേർത്ത് പിടിച്ച് സൈബ പതുക്കെ മുറിയിലേക്ക് നടന്നു. ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. സുബൈറിന്റെ ഓരോ ക്രൂരമായ വാക്കുകളും അവളുടെ ഉള്ളിൽ തറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇത്രയേറെ സ്നേഹിച്ച ആ മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും വലിയൊരു ശത്രുവായി മാറിയത്? അവൾ വിതുമ്പലോടെ ഓർത്തു. സുബൈറിനോടുള്ള ബന്ധത്തിൽ ഞാൻ എത്രമാത്രം വിലപ്പെട്ട കാലമാണ് പാഴാക്കിയതെന്നോർത്തപ്പോ അവൾക്ക് സങ്കടത്തെക്കാൾ ഉപരി സ്വയം വെറുപ്പാണ് തോന്നിയത്. ആ കണ്ണീരോടെ തന്നെ നേരം വെളുത്തു. പിറ്റേന്ന് രാവിലെ അഷ്റഫ് അവളുടെ അരികിലെത്തി. സൈബ, നീ ഇപ്പോൾ തനിച്ചാണെന്ന് കരുതരുത്. കുറച്ച് ആഹാരം കഴിക്കാൻ നോക്ക്. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഒരു ഡോക്ടറെ കാണുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അവൾ പതുക്കെ മറുപടി നൽകി. ഇക്ക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയല്ല സൈബ, കുഞ്ഞിന്റെ ആരോഗ്യത്തിനിപ്പോ നിന്റെ മനസ്സിന് കരുത്ത് അത്യാവശ്യമാണ്. ആ ജീവൻ നിന്നിലൂടെയാണ് ലോകത്തെ അറിയാൻ പോകുന്നതെന്ന ബോധ്യം നിനക്കുണ്ടാവണം. അഷ്റഫിന്റെ വാക്കുകളിലെ ആ കരുതൽ അവൾക്ക് നിരസിക്കാനായില്ല. അവൾ പതുക്കെ തലയാട്ടി സമ്മതിച്ചു. അഫാൻ മോനെ വായോ. അഷ്റഫ് മകനെ വിളിച്ചതും സൈബയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ വാത്സല്യത്തോടെ മോന്റെ നേരെ കൈനീട്ടി. മോന്റെ പിന്നാലെ ഓടി അധികം തളരണ്ട കേട്ടോ, അഷ്റഫ് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചു. അതൊന്നും സാരമില്ലേക്ക, അടുക്കളയിലെ തിരക്കിനിടയിൽ ഓടുന്ന അത്രയൊന്നും വരില്ലല്ലോ ഇത്. സൈബയുടെ ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകൾ കേട്ട് അഷ്റഫിന്റെ മുഖത്ത് ആശ്വാസം പടർന്നു. അപ്പോഴാണ് സൈബയുടെ വല്യുപ്പ അവിടെ എത്തിയത്. മോളെ സൈബ, അദ്ദേഹം വാത്സല്യത്തോടെ വിളിച്ചു. വല്യുപ്പ. അദ്ദേഹത്തെ കണ്ടതും അടക്കി പിടിച്ചിരുന്ന സങ്കടമെല്ലാം ഒരു തേങ്ങലായി പുറത്തു വന്നു. എല്ലാം ഞാൻ അറിഞ്ഞു മോളെ. പടച്ചവൻ ഓരോരുത്തർക്കും ഓരോരോ പരീക്ഷണങ്ങൾ കരുതി വെച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ ആശ്വാസവാക്കുകൾ കേട്ടപ്പോൾ സൈബയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്റെ കാര്യത്തിൽ മാത്രം എന്താ വല്യുപ്പ ഇങ്ങനെ? സമാധാനം കിട്ടി തുടങ്ങുമ്പോഴേക്കും ഓരോ പുതിയ പ്രശ്നങ്ങൾ എന്നെ തേടിയെത്തുന്നു. പടച്ചവൻ എന്നോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നത് എന്തിനാ? അവൾ വിതുമ്പലോടെ ചോദിച്ചു. അങ്ങനെയൊന്നും പറയരുത് മോളെ, പടച്ചോൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ഈ അവസ്ഥയിലും നിന്റെ കൂടെ നിൽക്കാൻ അഷ്റഫിനെ പോലൊരു മനുഷ്യനെ അയച്ചില്ലേ? അത് പടച്ചവന്റെ വലിയൊരു തണലാണ്. നിന്റെ ജീവിതത്തിൽ തുണയായി ആരുമില്ലെന്ന് കരുതിയ നേരത്താണല്ലോ ഈ സ്നേഹം നിനക്ക് ലഭിച്ചത്. സൈബ പതുക്കെ പറഞ്ഞു. അത് ശരിയാ വല്യുപ്പ, അഫാൻ മോൻ ഒരു ഉമ്മയെ വേണമെന്ന ആഗ്രഹത്തിലാണ് ഇക്ക എന്നെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. പക്ഷെ വിധി നോക്കൂ, ഞാൻ മറ്റൊരു കുഞ്ഞിനെ പേറുന്നു എന്നറിഞ്ഞിട്ടും അദ്ദേഹം എന്നെ വെറുത്തില്ല. സ്വന്തമെന്ന് കരുതിയ ആളെന്നെ അപമാനിച്ച് പടിയിറക്കി വിട്ടപ്പോ ഒരു ബന്ധവുമില്ലാതെ ഈ മനുഷ്യൻ എനിക്ക് തണലായി നിൽക്കുന്നു. സൈബ വല്യപ്പയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞു. നീ വിഷമിക്കണ്ട മോളെ, വർഷങ്ങളായി ഒരു കുഞ്ഞില്ലാത്തതിന്റെ വേദന നീ അനുഭവിച്ചതല്ലേ? ഇപ്പോ ആ കുറവ് പടച്ചവൻ തീർത്തു തന്നില്ലേ? അഷ്റഫ് നിന്നെയും നിന്റെ കുഞ്ഞിനെയും നോക്കിക്കൊള്ളും. നീ മനസ്സ് തളരുന്നത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. വല്യുപ്പാന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൾ പതുക്കെ കണ്ണുനീർ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. സൈബ ആത്മവിശ്വാസത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ഇത് സുബൈർ അയച്ചതാണ്. മറ്റന്നാൾ നമ്മൾ കുടുംബ കോടതിയിൽ ഹാജരാകണം. നിയമപരമായി ഈ ബന്ധം വേർപെടുത്താനുള്ള രേഖകളാണിതിൽ. അഷ്റഫ് ഒരു കവർ സൈബയ്ക്ക് നേരെ നീട്ടി. ഉം. അവൾ പതുക്കെ മൂളി. സുബൈറിനോടുള്ള സകല ബഹുമാനവും പുച്ഛമായി മാറിയ നിലയ്ക്ക് അവൾ ആ കവർ ഒട്ടും വിറയ്ക്കാത്ത കൈകളോടെ വാങ്ങി. കോടതിയുടെ വരാന്തയിൽ വെച്ച് അവൾ അഷ്റഫിനെ ഒന്ന് നോക്കി പതുക്കെ അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ അവളെ കാത്ത് സുബൈർ ഇരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ടതും സൈബയുടെ ഉള്ളിൽ വെറുപ്പ് അണപൊട്ടി ഒഴുകി. അവൾ അവനെ ഗൗനിക്കാതെ മുന്നോട്ടേക്ക് നടന്നു. ഇരിക്കൂ, ജഡ്ജി പതുക്കെ പറഞ്ഞു. സൈബ കസേര അല്പം നീക്കി സുബൈറിൽ നിന്നും അകലം പാലിച്ചിരുന്നു. നിങ്ങൾ രണ്ടുപേർക്കും ഈ വിവാഹബന്ധം വേർപെടുത്തുന്നതിൽ പൂർണ്ണ സമ്മതമാണോ? ജഡ്ജി ഗൗരവത്തോടെ ചോദിച്ചു. അതെ, ഇരുവരും ഒരേ സ്വരത്തിൽ മറുപടി നൽകി.
കുട്ടികളോ മറ്റു ബാധ്യതകളോ ഇല്ലാത്ത സ്ഥിതിക്ക് നഷ്ടപരിഹാരമായി വല്ലതും ആവശ്യമുണ്ടോ? ജഡ്ജി സൈബയെ നോക്കി ചോദിച്ചു. ഇല്ല സാർ, എനിക്ക് ഇയാളിൽ നിന്ന് ഒന്നും വേണ്ട, സൈബ ദൃഢമായി പറഞ്ഞു. അവൾ പതുക്കെ തന്റെ കൈ വയറിന് മുകളിൽ വെച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ബാധ്യത തന്റെ ഉള്ളിൽ ജനനമെടുത്തിട്ടുണ്ടെന്നും അത് വളർത്താൻ തനിക്ക് സുബൈറിന്റെ പണമോ സഹായമോ ആവശ്യമില്ലെന്നും അവളുടെ ആ പ്രവൃത്തി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പുതിയ ജീവിതം തിരഞ്ഞെടുത്ത സ്ഥിതിക്ക് നമുക്ക് ഈ നടപടികൾ വേഗത്തിൽ അവസാനിപ്പിക്കാം. ഇതിൽ ഒപ്പിടൂ, ജഡ്ജി ഫയൽ നീട്ടിക്കൊണ്ട് പറഞ്ഞു. മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? അദ്ദേഹം ഒരിക്കൽ കൂടി അവരെ നോക്കി ചോദിച്ചു. ഇല്ല സാർ, സൈബ മറുപടി നൽകി. സുബൈർ യാതൊരു മടിയുമില്ലാതെ വേഗത്തിൽ പേപ്പറുകളിൽ ഒപ്പിടുന്നത് കണ്ടപ്പോൾ സൈബയുടെ നെഞ്ചിലൊരു കനൽ കോരിയിട്ട പോലെ തോന്നി. തന്റെ കുഞ്ഞിന്റെ ഉപ്പ എന്ന അവകാശം പോലും സുബൈർ എന്നേക്കുമായി ഉപേക്ഷിക്കുകയാണെന്ന് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ സുബൈറിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്ന അവന്റെ അടുത്തേക്ക് പുതിയ ഭാര്യ ഫിദ കടന്നു വന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ എന്തോ വലിയ ആലോചനയിലാണല്ലോ, ഫിദ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതൊന്നുമില്ല ഫിദ, സുബൈർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. വെറുതെ കള്ളം പറയണ്ട, എന്തോ നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്, അത് മുഖത്ത് നോക്കിയാൽ അറിയാം. ഫിദ വിടാൻ തയ്യാറായിരുന്നില്ല. സുബൈർ മറുപടി പറയാനാവാതെ തല താഴ്ത്തി നിന്നു. എന്താണെങ്കിലും എന്നോട് തുറന്നു പറയൂ, എനിക്ക് ചെയ്യാൻ കഴിയുന്ന സഹായമാണെങ്കിൽ ഞാൻ തീർച്ചയായും ചെയ്യാം, അവൾ വീണ്ടും നിർബന്ധിച്ചു. ഫിദ, അത് സൈബ ഗർഭിണിയാണെന്ന കാര്യം. സുബൈർ പാതി വഴിയിൽ നിർത്തി. സൈബ എന്ന പേര് കേട്ടതും ഫിദയുടെ മുഖമൊന്നു മാറി. ഫിദയുടെ നിർബന്ധത്തിനു വഴങ്ങി സുബൈർ ഒടുവിൽ ആ സത്യം തുറന്നു പറഞ്ഞു. ഫിദ, കഴിഞ്ഞ ദിവസം സൈബ എന്നെ കാണാൻ വന്നിരുന്നു. അവളോ? അവളെന്തിനാ വന്നേ? ഫിദയുടെ ശബ്ദത്തിൽ അമർഷം പടർന്നു. അവൾ ഗർഭിണിയാണെന്ന്, ആ കുഞ്ഞ് എന്റേതാണെന്നാണ് അവൾ പറയുന്നത്. സുബൈറിന്റെ വാക്കുകൾ കേട്ട് ഫിദ പുച്ഛത്തോടെ ചോദിച്ചു. അത് കൊള്ളാം, ഇവിടുന്ന് പടിയിറങ്ങിയ ഉടനെ അവൾക്ക് എവിടുന്നാ ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടായത്? ഇതൊക്കെ ഓരോ തന്ത്രങ്ങളല്ലേ ഇക്ക? ഫിദ അവനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ഇത് മിക്കവാറും ആ അഷ്റഫിന്റെ കുഞ്ഞ് തന്നെയാവും. നിങ്ങൾ ഉപേക്ഷിച്ചപ്പോ അവളെ കൂടെ കൂട്ടിയവനല്ലേ അവൻ. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് അവൻ ചെയ്തു എന്ന് വരുത്തി നിങ്ങളെ അപമാനിക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. അതിനാണോ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് വിഷമിക്കുന്നേ? ഫിദയുടെ വാക്കുകൾ കേട്ട സുബൈർ അത് ശരിയാണെന്ന് സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അവിടെ നിന്നും ഉമ്മയുടെ അടുത്തേക്ക് ചെന്ന ഫിദ കണ്ടത് ഉമ്മ തനിയെ ഇരുന്ന് പിറുപിറുക്കുന്നതാണ്. ഇതിലും ഭേദം ആ സൈബ തന്നെയായിരുന്നു. കുറഞ്ഞപക്ഷം വീട്ടുപണിയെങ്കിലും അവൾ വൃത്തിയായി ചെയ്തേനെ. ഇതിപ്പോ ഇതിന്റെയൊക്കെ എച്ചിൽ പാത്രം വരെ ഞാൻ കഴുകേണ്ടി വരുന്നുണ്ടല്ലോ. സുബൈറിന്റെ ഉമ്മ ദേഷ്യത്തോടെ പാത്രങ്ങൾ കഴുകി തീർത്തു. അപ്പോഴാണ് ഫിദ അങ്ങോട്ട് വരുന്നത് അവർ കണ്ടത്. മോളെ ഫിദ, ഉമ്മ പെട്ടെന്ന് മുഖത്തൊരു വ്യാജ പുഞ്ചിരി വരുത്തി അവളെ വിളിച്ചു. നീ ഇങ്ങ് വന്നേ, ഈ കുഴമ്പ് എന്റെ കാലിലിട്ട് തന്നെ.
അങ്ങനെ പറഞ്ഞ് അവർ കാല് നീട്ടിയിരുന്ന് എണ്ണ തേപ്പിക്കാൻ തുടങ്ങി. സുബൈറിന്റെ വീട്ടിൽ അസ്വസ്ഥതകൾ പുകയുകയായിരുന്നു. ഉമ്മ തന്റെ അധികാരം ഫിദയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഫിദ, നീ അവിടെ വെറുതെ ഇരിക്കാതെ ഇവിടെ വന്ന് എന്റെ കാലൊന്ന് തിരുമ്മി തന്നെ. പണിയെടുത്ത് പണിയെടുത്ത് എനിക്ക് വയ്യാതായി. ഉമ്മയുടെ ആജ്ഞാപിക്കുന്ന സ്വരം കേട്ട് ഫിദയ്ക്ക് കലി കയറി. ഉമ്മയ്ക്ക് എന്താ വട്ടാണോ? ഡോക്ടർമാർ എനിക്ക് പൂർണ്ണ വിശ്രമം പറഞ്ഞിരിക്കുക. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാ ഇത് ചെയ്യുന്നേ? ഫിദ ശബ്ദമുയർത്തി ചോദിച്ചു. അതിന് നിന്നോട് തലകുത്തി നിൽക്കാനൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇവിടെ വന്നിരുന്ന് മെല്ലെ ചെയ്താൽ മതി. ഉമ്മ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നാളെ വരാനിരിക്കുന്ന പ്രശ്നങ്ങൾ ഓർത്ത് ഫിദ മനസ്സില്ലാ മനസ്സോടെ ഉമ്മയുടെ കാലിൽ എണ്ണ തേക്കാൻ തുടങ്ങി. ഈ കിളവിയെ കൊണ്ട് ഞാൻ തോറ്റു എന്നവൾ ഉള്ളിൽ പിറുപിറുത്തു. മുറിയിൽ സുഖമായി ഉറങ്ങുന്ന സുബൈർ പുറത്തു നടക്കുന്ന ഈ നാടകങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പുറത്ത് അഷ്റഫിന്റെയും സൈബയുടെയും ലോകം അഫാൻ മോനെ ചുറ്റിപ്പറ്റിയായിരുന്നു. അഷ്റഫ് സൈബയെയും കൂട്ടി ഡോക്ടറുടെ അടുത്തേക്ക് പോയി. പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ അഷ്റഫിനെ നോക്കി ചിരിച്ചു. ഇത്ര പെട്ടെന്ന് അടുത്ത അതിഥി എത്തിയോ? ഡോക്ടറുടെ ആ ചോദ്യം കേട്ട് സൈബ മുഖം താഴ്ത്തി. അത് പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാണ് ഡോക്ടർ. സൈബയ്ക്ക് ചെറിയൊരു പേടിയുണ്ട്. അഷ്റഫ് അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഭയപ്പെടാനൊന്നുമില്ല അഷ്റഫ്. ഗർഭകാലത്ത് സ്വാഭാവികമായും ഉണ്ടാവുന്ന ആകുലതകളേ ഉള്ളൂ. സൈബയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം മികച്ചതാണ്. എങ്കിലും ഈ സമയത്ത് അല്പം കൂടി കരുതൽ നൽകുന്നത് നന്നായിരിക്കും. തീർച്ചയായും ഡോക്ടർ, ഞാൻ ശ്രദ്ധിച്ചോളാം. അഷ്റഫിന്റെ വാക്കുകളിൽ ആത്മവിശ്വാസം നിറഞ്ഞു നിന്നു. കുഞ്ഞിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല. വളർച്ചയെല്ലാം നോർമലാണ്. ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ അഷ്റഫിന്റെ മുഖത്ത് ആശ്വാസം പടർന്നു. അഷ്റഫ് സ്നേഹപൂർവ്വം സൈബയെ നോക്കി പുഞ്ചിരിച്ചു. അവൾ എപ്പോഴും ഉള്ളതുപോലെ വിനയത്തോടെ തല താഴ്ത്തിയിരുന്നു. നീ ഇവിടെ ഇരിക്ക് സൈബ, ഞാൻ പോയി മരുന്നുകൾ വാങ്ങിച്ചോണ്ട് വരാം, അഷ്റഫ് പറഞ്ഞു. അഷ്റഫ് പുറത്തേക്ക് പോയപ്പോൾ സൈബ അഫാൻ മോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്ന ഒരു കസേരയിലിരുന്നു. അവളുടെ ഉള്ളിൽ അഷ്റഫിനോടുള്ള ബഹുമാനം ആ നിമിഷം ഇരട്ടിയായി. തന്റെ കുഞ്ഞല്ലെന്നറിഞ്ഞിട്ടും ഈ ലോകത്തിനു മുന്നിൽ തനിക്കൊരു ഭർത്താവിന്റെയും എന്റെ കുഞ്ഞിന് ഒരു ഉപ്പയുടെയും തണൽ നൽകിയ ആ മനുഷ്യന് പകരമായി എന്ത് നൽകാൻ കഴിയുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ വാത്സല്യത്തോടെ അഫാൻ മോനെ നോക്കി മന്ദഹസിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അഷ്റഫ് മരുന്നുകളുമായി തിരിച്ചെത്തി. മരുന്നുകളെല്ലാം കൃത്യസമയത്ത് തന്നെ കഴിക്കണം. ആഹാരത്തിന്റെ കാര്യത്തിലും നല്ല ശ്രദ്ധ വേണം. അയാൾ ഓരോന്നായി വിവരിച്ചു കൊടുത്തു. ശരി ഇക്ക, സൈബ പതുക്കെ മൂളി. ഓരോ മാസവും കൃത്യമായ ഇടവേളകളിൽ അഷ്റഫ് അവളെ പരിശോധനകൾക്കായി എത്തിക്കുമായിരുന്നു. സൈബ തന്റെ ആരോഗ്യത്തെക്കാൾ ഉപരിയായി അഫാൻ മോനെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് അഷ്റഫിനോടുള്ള തന്റെ കടപ്പാട് വീട്ടാൻ ശ്രമിച്ചത്. അതേസമയം സുബൈറിന്റെ വീട്ടിൽ ഉറക്കത്തിനിടയിൽ അസ്വസ്ഥത തോന്നി ഫിദ കണ്ണു തുറന്നു. ഇക്ക, സുബൈർക്ക, അവൾ പതുക്കെ അവനെ വിളിച്ചു. എനിക്കെന്തോ വയ്യാത്ത പോലെ തോന്നുന്നു. സുബൈർ പാതി ഉറക്കത്തിൽ നിന്ന് ഒന്ന് മൂളി. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സാധാരണയാണ്. നാളെ സ്കാനിങ്ങിന് പോകാനുള്ളതല്ലേ, അപ്പൊ നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. അവൻ അല്പം നീരസത്തോടെ തിരിഞ്ഞു കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ അവർ ആശുപത്രിയിലെത്തി. സ്കാനിങ്ങിനായി ബുക്ക് ചെയ്ത ശേഷം പുറത്തെ വരാന്തയിൽ അവർ ഊഴം കാത്തിരുന്നു. ഡോക്ടറെ കാണാനും സ്കാനിങ്ങിനുമൊക്കെ വേറെ വേറെ ടോക്കൺ എടുക്കണം. ഇന്ന് നേരെ ഒത്തിരി വൈകുമെന്ന് തോന്നുന്നു, സുബൈർ അക്ഷമയോടെ പറഞ്ഞു.
ഇതൊരു സർക്കാർ ആശുപത്രിയല്ലേ ഇക്ക, ഇവിടെ ഇങ്ങനെ തിരക്ക് സ്വാഭാവികമാണ്. സ്വകാര്യ ക്ലിനിക്കിൽ പോയിരുന്നെങ്കിൽ ഇത്രയും കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു, ഫിദ പതുക്കെ പറഞ്ഞു. അവിടെ കൊള്ള ലാഭമല്ലേ ഫിദ, വെറുതെ എന്തിനാ അനാവശ്യമായി പണം കളയുന്നേ? സുബൈർ തന്റെ നിലപാട് വ്യക്തമാക്കി. കുറച്ചു സമയത്തിനു ശേഷം ഫിദയെ സ്കാനിംഗ് റൂമിലേക്ക് വിളിച്ചു. സുബൈർ പുറത്ത് മാറി നിന്നു. ചുമരിൽ തൂക്കിയിരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചിത്രം കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. റിപ്പോർട്ടുമായി അവർ ഡോക്ടറെ കാണാൻ ചെന്നു. സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിച്ച ഡോക്ടറുടെ മുഖത്ത് ഗൗരവം പടരുന്നത് കണ്ടപ്പോൾ സുബൈറും ഫിദയും ആശങ്കയോടെ പരസ്പരം നോക്കി. ഫിദ, ഇതിനു മുമ്പ് നിനക്ക് എപ്പോഴെങ്കിലും ഗർഭം അലസിയിട്ടുണ്ടോ? ഡോക്ടറുടെ ആ ചോദ്യം കേട്ട് മുറിയിൽ പെട്ടെന്ന് നിശബ്ദത പടർന്നു. ഉണ്ട് ഡോക്ടർ, ഒരിക്കൽ അത് സംഭവിച്ചിട്ടുണ്ട്, ഫിദ പതുക്കെ പറഞ്ഞു. അന്ന് കുഞ്ഞിന് എത്ര മാസം വളർച്ചയുണ്ടായിരുന്നു? ഡോക്ടർ വീണ്ടും ചോദിച്ചു. ഏകദേശം അഞ്ചാറു മാസം കാണും. അവളുടെ ശബ്ദമിടറി. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? എന്തിനാണ് അബോർഷൻ ചെയ്തത്? ഡോക്ടറുടെ ചോദ്യങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. അത് എൻ്റെ ആദ്യത്തെ ഭർത്താവ് ഒരപകടത്തിൽ മരിച്ചുപോയി. അതോടെ എനിക്ക് ആ കുഞ്ഞിനെ വളർത്താൻ വഴിയില്ലാതെയായി. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അന്നത് വേണ്ടെന്ന് വെച്ചു, ഫിദ തലതാഴ്ത്തി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഡോക്ടറുടെ മുഖത്ത് ഒരുതരം കടുപ്പം പടർന്നു. ആറുമാസം വളർച്ചയുള്ള ഒരു ജീവനെ അതിന്റെ ഉപ്പ മരിച്ചു എന്ന കാരണത്താൽ ഇല്ലാതാക്കുകയോ? ആ കുഞ്ഞിനെ വളർത്തുകയല്ലേ നീ ചെയ്യേണ്ടിയിരുന്നത്? ഫിദ മറുപടി പറയാനാവാതെ നിശബ്ദയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വയറിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയിരുന്നോ? ഡോക്ടർ ഗൗരവത്തോടെ ചോദിച്ചു. ഇന്നലെ രാത്രി ചെറിയൊരു വേദന തോന്നിയിരുന്നു, പക്ഷെ അത് സാരമാക്കേണ്ടെന്ന് കരുതി, ഫിദ പതുക്കെ പറഞ്ഞു. ഇത്രയേറെ അശ്രദ്ധ കാണിക്കരുത് ഫിദ, ആ വേദന കണ്ടപ്പോഴേ ആശുപത്രിയിൽ വരണമായിരുന്നു, ഡോക്ടർ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ബാക്കി പറയാനാവാതെ അദ്ദേഹം ആ റിപ്പോർട്ടിലേക്ക് തന്നെ നോക്കി നിന്നു. സുബൈർ ആകെ വെപ്രാളത്തിലായി. ഡോക്ടർ, കഴിഞ്ഞ തവണ നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല എന്നാണല്ലോ പറഞ്ഞത്. ഇപ്പോ ആറുമാസമായില്ലേ, എന്തെങ്കിലും ഗൗരവമായ പ്രശ്നമുണ്ടോ? ഡോക്ടർ തന്റെ മുന്നിലിരുന്ന റിപ്പോർട്ടിൽ നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. ഇന്നലെ രാത്രി ആ അസ്വസ്ഥത ഉണ്ടായപ്പോ തന്നെ നിങ്ങൾ ഇവിടെ എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആ കുഞ്ഞിനെ രക്ഷിക്കാമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വൈകിപ്പോയി. ആ കുഞ്ഞിന് ജീവനില്ല. എന്താ ഡോക്ടർ ഈ പറയുന്നത്? എന്റെ കുഞ്ഞ്? സുബൈറിന്റെ ശബ്ദം വിറച്ചു. ഫിദ ശ്വാസം അടക്കിപ്പിടിച്ച് തകർന്നിരുന്നു. അതെ സുബൈർ, അല്പം നേരത്തെ നിങ്ങൾ എത്തിയിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ നമുക്ക് ഈ ലോകത്തേക്ക് കൊണ്ടുവരാമായിരുന്നു. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് ഒരു കുഞ്ഞുകൂടി ഇല്ലാതായിരിക്കുന്നു. ഡോക്ടറുടെ വാക്കുകളിൽ വലിയൊരു കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. സുബൈർ നിരാശയോടെ തല താഴ്ത്തി. ഫിദ അവനെ ദയനീയമായി നോക്കി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ കഴിയും ഡോക്ടർ? സുബൈർ വിങ്ങലോടെ ചോദിച്ചു. ഇനി വൈകിക്കുന്നത് ഫിദയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ആ ജീവനില്ലാത്ത ശരീരം എത്രയും വേഗം പുറത്തെടുക്കണം. അതുള്ളിൽ തുടരുന്നത് അവളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. അതുകൊണ്ട് ഒട്ടും വൈകാതെ ശസ്ത്രക്രിയ നടത്തണം. സുബൈറും ഫിദയും എന്തു പറയണമെന്നറിയാതെ തരിച്ചു നിന്നു.
ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ ഡോക്ടർ, സുബൈർ പതുക്കെ പറഞ്ഞു. ആലോചിക്കാൻ സമയമില്ല സുബൈർ, എത്രയും വേഗം ചെയ്യുന്നു അത്രയും നല്ലത്. ഇന്ന് തന്നെ ഒരു ചെറിയ ശസ്ത്രക്രിയ ആവശ്യമായി വരും. മറ്റൊരു വഴിയുമില്ലേ ഡോക്ടർ? മരുന്നുകൊണ്ട് ശരിയാവില്ലേ? ഫിദയുടെ ശബ്ദം നേർത്തതായിരുന്നു. ഇല്ല ഫിദ, ആറുമാസത്തെ വളർച്ചയുള്ള കുഞ്ഞല്ലേ ഇത്. അതുകൊണ്ട് ഓപ്പറേഷൻ അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. എങ്കിൽ പിന്നെ വൈകിക്കണ്ട ഡോക്ടർ, ഇന്ന് തന്നെ അത് ചെയ്തോളൂ. സുബൈർ ഒരു തരം മരവിപ്പോടെ സമ്മതിച്ചു. സുബൈർ കടുത്ത ദേഷ്യത്തോടെ പുറത്തിരിക്കുകയായിരുന്നു. അവന്റെ മൗനം ഫിദയെ വല്ലാതെ ഭയപ്പെടുത്തി. സുബൈർക്ക പ്ലീസ്, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അറിഞ്ഞുകൊണ്ട് ആരും വരുത്തി വെച്ചതല്ലല്ലോ ഇത്. പക്ഷേ എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? ഇന്നലെ രാത്രി വേദന വന്നപ്പോ ഞാൻ വിളിച്ചിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? ഇല്ലല്ലോ. ഫിദയുടെ വാക്കുകൾ സുബൈറിന്റെ ഉള്ളിൽ തറച്ചു. ശരിയാണ്, ഞാനും ഇങ്ങനെയൊന്നും കരുതിയില്ല, സുബൈർ ഒരു തരം മരവിപ്പോടെ മറുപടി നൽകി. സാരമില്ലിക്ക, നമുക്ക് അടുത്ത ഒരു കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കാം. എങ്കിലും ഉമ്മയോട് ഇനി നമ്മൾ എന്ത് പറയും? സുബൈർ തന്റെ ഉള്ളിലെ പേടി തുറന്നു പറഞ്ഞു. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞോളാം, ഫിദ ദൃഢമായി പറഞ്ഞു. ഫിദ, അന്ന് ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയതിന് പടച്ചവൻ തന്ന ശിക്ഷയാണിത്. അന്ന് ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ വിവാഹം കഴിക്കുമായിരുന്നോ? അപ്പോ ഇതൊക്കെ തന്നെയാ ശരി, ഫിദ തർക്കിച്ചു. സുബൈർ പുറത്ത് കാത്തിരിക്കുമ്പോൾ ഭിത്തിയിലെ കുഞ്ഞുങ്ങളുടെ ചിത്രം നോക്കിയിരുന്നു. അവന്റെ ഉള്ളിൽ ശൂന്യതയായിരുന്നു. കയ്യെത്തും ദൂരത്തെത്തിയ സന്തോഷം പാതി വഴിയിൽ ഇല്ലാതായല്ലോ. ചോദിക്കുന്നവർക്ക് മുന്നിൽ ഇനി എന്ത് മറുപടി പറയും? അവൻ നിരാശയോടെ ആലോചിച്ചു. സുബൈറിന്റെ ഉമ്മയുടെ വിലാപം വീടിനെ ആകെ അസ്വസ്ഥമാക്കി. എന്റെ ഉമ്മ, നിങ്ങൾ ഇങ്ങനെ നിലവിളിക്കല്ലേ? ഗർഭിണിയായിരിക്കുമ്പോ ഒരു കുഞ്ഞ് നഷ്ടപ്പെടുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. സുബൈർ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നിനക്ക് കുഞ്ഞിനെ കൊഞ്ചിക്കാനുള്ള ഭാഗ്യമില്ലെന്നാ എനിക്ക് തോന്നുന്നേ, ഉമ്മ വിങ്ങലോടെ പറഞ്ഞു. എല്ലാം ശരിയാകും ഉമ്മ, ഉമ്മ ഇപ്പൊ ഇങ്ങനെയൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, സുബൈർ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി അവളുടെ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയണം. ഇനി അവളെ എനിക്ക് കാണണ്ട. കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ സഹിക്കുമായിരുന്നു, ഉമ്മ കടുപ്പത്തിൽ പറഞ്ഞു. ശരി ഉമ്മ, കുറച്ചു ദിവസം അവൾ അവിടെ നിൽക്കട്ടെ. സുബൈർ ദേഷ്യത്തോടെ മുറിയിലേക്ക് കയറി. ഫിദ ആശുപത്രിയിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം സുബൈർ എങ്ങനെയാണ് ദിവസങ്ങൾ തള്ളി നീക്കിയതെന്ന് അവന് പോലും അറിയില്ലായിരുന്നു. അന്ന് രാത്രി ജോലി കഴിഞ്ഞ് അഷ്റഫ് വീട്ടിലെത്തിയത് വൈകിയാണ്. മുറിയിലേക്ക് കയറിയപ്പോൾ അഫാൻ മോൻ സൈബയെ കെട്ടിപ്പിടിച്ചുറങ്ങുന്നത് കണ്ട് അയാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. രണ്ടുപേരെയും ഉണർത്താതെ അഫാൻ മോനെ പതുക്കെ എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അഷ്റഫിന്റെ കൈകൾ സൈബയുടെ വയറിൽ തട്ടിയത്. ആ നിമിഷം അവിടെ അനുഭവപ്പെട്ട ഒരു ചെറിയ മാറ്റം അയാളെ ആശ്ചര്യപ്പെടുത്തി. അഷ്റഫിന്റെ കൈകൾ സൈബയുടെ വയറിൽ തൊട്ട ആ നിമിഷം ഉള്ളിൽ നിന്നും ഒരു ചെറിയ തുടിപ്പ് അയാളുടെ വിരലുകൾ തൊട്ടറിഞ്ഞു. അത് കേവലം ഒരു ചലനമായിരുന്നില്ല, മറിച്ച് ഒരു പുതിയ ജീവൻ അയാളെ അഭിവാദ്യം ചെയ്തതുപോലെ തോന്നി. അയാൾ അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും തന്റെ പ്രിയതമയുടെ മുഖത്തേക്ക് നോക്കി. ഗാഢനിദ്രയിലായിരുന്ന സൈബയുടെ മുഖത്ത് ആ നിമിഷം ഒരു സ്വർഗീയ ശാന്തി ഉണ്ടായിരുന്നു. അഷ്റഫ് പതുക്കെ തന്റെ കൈകൾ അവളുടെ വയറിൽ അല്പനേരം കൂടി അമർത്തിവെച്ചു.
തന്റെ രക്തമല്ലെങ്കിലും ആ കുഞ്ഞിനെ ഈ ലോകത്തേക്ക് സ്വാഗതം ചെയ്യാൻ ഒരു പിതാവിന്റെ സർവ്വ വാത്സല്യത്തോടെയും അഷ്റഫ് തയ്യാറായിരുന്നു. ആ കുഞ്ഞിന്റെ ആദ്യത്തെ അനക്കം അയാളെ വല്ലാതെ വികാരാധീനനാക്കി. കണ്ണുകളിൽ നിറഞ്ഞു വന്ന ആനന്ദ കണ്ണീരോടെ അഷ്റഫ് പിറുപിറുത്തു, നീ എന്നും എന്റെ കുഞ്ഞു തന്നെയായിരിക്കും. ഒരു ഉപ്പാന്റെ കരുതലോടെ അയാൾ അവരെ രണ്ടുപേരെയും നോക്കി നിന്നു. സങ്കടങ്ങൾക്കിടയിലും പടച്ചവൻ നൽകിയ ഈ വലിയ നിധിക്ക് അയാൾ നന്ദി പറഞ്ഞു.